ഹലോ ചെങ്ങായിമാരെ, കുറച്ച് ദിവസം ഞങ്ങൾ മോള് മുകളിലേക്കേ കൃഷിന്റെ അടുത്ത് പോയി നോക്കുന്നില്ല. രണ്ട് മൂന്നാല് ദിവസം ഇങ്ങനെ പോ കയറാതെ മഴയൊക്കെ ആയപ്പോൾ ഇങ്ങനെ മറ്റുള്ള പണിയായിട്ട് അവിടെ കൂടി. അപ്പോൾ നോക്കുമ്പോൾ വൈതളങ്ങ നിറഞ്ഞു. പിന്നെ ആർക്കെല്ലാം തട്ടുക, മൂത്തിട്ട് കാര്യമുണ്ടോ? അപ്പം അങ്ങനെ ഉണ്ട് അറുത്ത് കൊടുക്കുന്നതാ. അപ്പോൾ രണ്ട് ഐറ്റം വൈതളങ്ങ അങ്ങനെ അറുത്തെടുത്തു. ഏ കുറച്ച് വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ കൊടുക്കാം. കണ്ടില്ലേ, ഒന്ന് നീളം വൈതളങ്ങ ഉണ്ട്, ഉണ്ട വൈതളങ്ങ ഉണ്ട്, രണ്ട് ഐറ്റം നല്ല. ഇതൊക്കെ വെറുതെ വളമൊന്നും ഇടാതെ ഉണ്ടായതാട്ടാ. ഒന്നും വളമിട്ടിട്ട് കാര്യമില്ല, എന്നാൽ ഉള്ളത് നേരെ പോരും, അടിക്ക് പോരും. അപ്പോൾ കലങ്ങി പൈ പെട്ടിന്നൊക്കെ പെട്ടെന്ന് പോരും, ഇപ്പോൾ ബോക്സിലായതുകൊണ്ടേ. അപ്പോൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയെടുത്താൽ നമ്മളോടൊപ്പം കുട്ടികൾക്കൊക്കെ തിന്ന് മടുത്തേക്കണേ വിശദനായപ്പോൾ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. മുഹമ്മദ് സ്വാഗതമാണ്.